പെരുമ്പിലാവിലെ യുവാവിന്റെ കൊലപാതകം, ഒളിവിലായിരുന്ന പ്രധാന പ്രതി പിടിയിൽ. പെരുമ്പിലാവിൽ യുവാവിനെ വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവത്തിൽ ഒളിവിലായിരുന്ന പ്രധാന പ്രതിയെ കുന്നംകുളം പോലീസ് അറസ്റ്റ് ചെയ്തു. പെരുമ്പിലാവ് ആൽത്തറ സ്വദേശി 28 വയസ്സുള്ള ലിഷോയിയാണ് അറസ്റ്റിലായത്. രണ്ടാം പ്രതി ബാദുഷ പരിക്കുകളോടെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. പ്രതികളായ നിഖിൽ, ആകാശ് എന്നിവരെ പോലീസ് സംഭവം നടന്ന ഉടനെ കസ്റ്റഡിയിലെടുത്തിരുന്നു. കടവല്ലൂർ സ്വദേശിയും നിലവിൽ മരത്തങ്കോട് താമസക്കാരനുമായ 27 വയസ്സുള്ള അക്ഷയ് കൂത്തനെയാണ് പ്രതികൾ ഇന്നലെ രാത്രി വെട്ടിക്കൊലപ്പെടുത്തിയത്. ഇൻസ്റ്റഗ്രാമിൽ റീൽസ് ഇട്ടതുമായി ബന്ധപ്പെട്ട തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് പോലീസ് പറഞ്ഞു. ഇന്നലെ രാത്രി 8:30-ഓടെ ലിഷോയുടെ വീട്ടിലെത്തിയ അക്ഷയ് വീടിനു മുൻപിൽ നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾ തല്ലി തകർത്തിരുന്നു. ഇതേ തുടർന്നുള്ള തർക്കത്തിനിടെയാണ് പ്രതികൾ അക്ഷയെ വെട്ടിക്കൊലപ്പെടുത്തിയതെന്ന് പറയുന്നു. പരിക്കേറ്റ അക്ഷയെ കുന്നംകുളം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരണം സംഭവിച്ചു. മൃതദേഹം കുന്നംകുളം താലൂക്ക് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. സംഭവത്തിൽ പ്രതികളായ നാലുപേരെയും പോലീസ് അറസ്റ്റ് ചെയ്തു.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.